ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഇപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുകയെന്ന് പറഞ്ഞാൽ പുതിയതായിട്ട് വന്നിട്ടുള്ള ആ അവതാരത്തെയാണ്. അയാൾ ഇപ്പോൾ ചന്ദ്രികയെ കൊല്ലണം എന്നുള്ള ധാരണയിലാണ് അയാൾ നടക്കുന്നത്. അയാൾ മുത്തശ്ശിക്കും മേഘയ്ക്കും പറ്റിയൊരു സൈസാണ്. അപ്പോഴാണ് അതുവഴി ചന്ദ്രികയും, അതായത് ചന്ദ്രികയുടെ കൂട്ടുകാരിയും വരുന്നത് കോളേജിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അയാൾ ആ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാസ്കൊക്കെ ഊരിയിട്ടാണ് ചായ കുടിക്കുന്നത്. അപ്പോൾ അവരെ കണ്ടപ്പോൾ മാസ്കൊക്കെ വലിച്ചു കയറ്റിയിടുകയായിരുന്നു. ചന്ദ്രികയും കൂട്ടുകാരി സംസാരിച്ചുകൊണ്ടേ അയാളെ മറികടന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ അയാൾ മനസ്സിൽ ചിന്തിക്കുകയാണ്, ചന്ദ്രികയെ നീ എന്നെ വീട്ടിൽ കയറ്റാതാക്കിയല്ലേ, നിന്നെ ഞാൻ വെറുതെ വിടില്ല. മഹേന്ദ്രൻ്റെ സ്വത്തുക്കൾക്ക് അവകാശി മേഘയാണെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ നീയാണ് അവകാശിയെന്ന് മനസ്സിലായി. നിന്നെ ഒരിക്കലും ഞാൻ മഹേന്ദ്രൻ്റെ അവകാശിയാകാൻ സമ്മതിക്കില്ല. നീ ജീവനോടെ ഉണ്ടെങ്കിലല്ലേ മഹേന്ദ്രൻ്റെ അവകാശിയെന്ന് പറയാൻ പറ്റൂ. നിന്റെ കഥ ഇപ്പം തന്നെ ഞാൻ അവസാനിപ്പിക്കും. അപ്പോഴാണ് അതുവഴി ഒരു ബസ് വന്നത്. അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, അല്ല ഏട്ടാ, ജനറേറ്റർ വണ്ടിയെല്ലാം കാണുന്നുണ്ടല്ലോ, എന്തെങ്കിലും ഷൂട്ടിംഗ് ഉണ്ടോ? ആ അതേ, ഷൂട്ടിംഗ് ഉണ്ട്. ഓ. അയാൾ എന്നിട്ട് ആ ചായക്കടയിൽ കയറിയിട്ട് പറയാണ്, ചേട്ടാ ഒരു ചായ എടുത്തോ. അയാൾ പിന്നെ ഒന്നും ആലോചിച്ചില്ല, ചായ കുടിച്ച് ഗ്ലാസ് അവിടെ വെച്ചിട്ട് ചന്ദ്രികയെ നോക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മെല്ലെ പോയി ആ ബസ് കയറിയിട്ട് ബസ് സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് അയാൾ ഇറങ്ങി. അപ്പോൾ ബസ്സിൻ്റെ ഡ്രൈവർ കണ്ടിട്ട് പറയാണ്, ഏയ് ഏയ് ആരാണ് നീ, വണ്ടി നിർത്ത് വണ്ടി നിർത്ത്, ആരാ നീ, വണ്ടി നിർത്ത് എന്ന് പറയുന്നത് കേട്ട സമയത്ത് അയാൾ വണ്ടിയിൽ നിന്നും ഇറങ്ങി. പക്ഷെ വണ്ടി ഓഫ് ചെയ്തിട്ടില്ല, വണ്ടി പതിയെ ഉരുണ്ടുരുണ്ട് വരികയാണ്. അയാളുടെ ഉദ്ദേശം ഓടിക്കൊണ്ട് ആ വണ്ടി പോയിട്ട് ചന്ദ്രികയുടെ മേൽ തട്ടി വീഴാനാണ്. അപ്പോൾ ചന്ദ്രികയുടെ കൂട്ടുകാർ പറയാണ്, ചന്ദ്രികയെ അന്ന് കോളേജിൽ വന്നിരുന്നില്ലേ ആ ആള്, എൻ്റെ ആള്, അയാൾ അറിയാതെ ഞാൻ ഒരുപാട് ഫോട്ടോസ് എടുത്തു. ഏ, നിൻ്റെ ആളോ? അതാരാ? അത് തന്നെ ഞാനന്ന് കാണിച്ചു തന്നില്ലേ, ഞാൻ ഫോട്ടോ കാണിക്കാം എന്ന് പറഞ്ഞ് അവൾ അവളുടെ ഫോണിലുള്ള ഫോട്ടോസെല്ലാം സിദ്ധുവിൻ്റെ ആയിരുന്നു, അത് ചന്ദ്രികയ്ക്ക് കാണിച്ചു കൊടുത്തു. എന്താനു നീ തമാശ കാണിക്കുക, എന്തിനാ ഇതൊക്കെ എടുത്തത്? അയാളുടെ സമ്മതമില്ലാതെ അങ്ങനെ എടുക്കാൻ പാടുണ്ടോ? ഞാൻ സ്നേഹിക്കുന്നയാളുടെ ഫോട്ടോ എടുത്താൽ എന്താ തെറ്റ്? നീ സ്നേഹിക്കുന്നുണ്ട്, എന്നാൽ അയാൾ നിന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്നുകൂടി അറിയണ്ടേ? അങ്ങനെ നമ്മൾ അനുവാദമില്ലാത്ത ഒരാളുടെ ഫോട്ടോസൊക്കെ എടുക്കുന്നത് തെറ്റല്ലേ? അങ്ങനെയൊക്കെ നോക്കിയാൽ സ്നേഹിക്കാൻ പറ്റുമോ ചന്ദ്രികയെ? പിന്നെ അനു പറയാണ്, എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടു, പക്ഷേ അദ്ദേഹത്തിന് എന്നെ ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ എന്തായാലും അദ്ദേഹത്തെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. ചന്ദ്രിക പിന്നെ അവളുടെ കയ്യിൽ ഫോൺ വെച്ച് കൊടുത്തു. ഇതാ, എന്തോ എനിക്കെന്തോ നീ ചെയ്യുന്നതൊക്കെ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോഴാണ് രണ്ടുപേര് ബൈക്കിൽ അങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ അവർ പറയാണ്, ഏയ് മാറി മാറി വണ്ടി വരുന്നുണ്ട്, പുറകിൽ വണ്ടിയുണ്ട്, മാറി മാറി എന്ന് പറയാണ്. അപ്പോഴാണ് ചന്ദ്രികയും അവൾ ശ്രദ്ധിച്ചത്. ചന്ദ്രിക അനുവിനെ വലിച്ചു മാറ്റി അപ്പുറത്തേക്ക് ഇട്ടു. പക്ഷേ ചന്ദ്രിക അവിടെ തന്നെ വീണ് അവിടുന്ന് ഉരുണ്ട് എല്ലാം കൂടി രക്ഷപ്പെട്ട് അപ്പുറത്തേക്ക് പോയി. ഏയ് മാറി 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 എന്ന് പറഞ്ഞ് അയാൾ കഷ്ടപ്പെട്ട് ബസ്സിലേക്ക് ഓടിക്കയറി. എന്നിട്ട് ബസ് സ്റ്റോപ്പ് ചെയ്തു.
ചന്ദ്രികെ, നിനക്കൊന്നും പറ്റിയില്ലല്ലോ? ഇല്ല, എനിക്കൊന്നും പറ്റിയില്ല. സൂക്ഷിച്ച് സൂക്ഷിച്ച് എണീക്ക്. അപ്പോഴേക്കും അയാൾ ഓടി വന്ന് പറയാണ്, അയ്യോ അയ്യോ ക്ഷമിക്കണം കേട്ടോ, ആരെന്നറിയില്ല, ഏതോ ഒരുത്തൻ വന്ന് വണ്ടി എടുത്തുകൊണ്ട് പോയി. ഞാൻ പിന്നാലെ ഓടി, പക്ഷേ അവൻ ഓടി രക്ഷപ്പെട്ടു. പിന്നെ വണ്ടി നിർത്താൻ വേണ്ടി ഓടി വന്നതുകൊണ്ട് അവനെ പിടിക്കാനും പറ്റിയില്ല. അപ്പോൾ ചന്ദ്രിക ചോദിക്കുകയാണ്, അയാളെ കാണാൻ എങ്ങനെയായിരുന്നു ചേട്ടാ? അയാൾ മാസ്ക് വെച്ചിരുന്നു, അതുകൊണ്ട് അയാളുടെ മുഖം കണ്ടില്ല. ആരായിരിക്കും ചന്ദ്രികയെ? അറിയില്ലല്ലോ, ഒരുപക്ഷെ മഹേഷ് ആയിരിക്കുമോ? അപ്പോൾ ചന്ദ്രിക അയാളടുത്ത് ചോദിക്കുകയാണ്, അയാൾ നല്ല ഉയരമുള്ള കറുത്ത ഒരാളായിരുന്നോ? അയ്യോ അല്ല, പൊക്കം കുറഞ്ഞിട്ട് കുറച്ച് തടിയുള്ള ആളായിരുന്നു. നിങ്ങളെന്തായാലും സൂക്ഷിക്കണം, ആരോ വേണമെന്ന് വെച്ച് ചെയ്തതുപോലെ ഉണ്ട്. ആ ശരി ശരി ചേട്ടാ, ആ ശരി. അയാൾ അല്പം മാറി നിന്നിട്ട് പറയാണ്, ഛേ ജസ്റ്റ് മിസ്, അവൾ രക്ഷപ്പെട്ട് കളഞ്ഞല്ലോ. ബാഗ് എടുക്കാനോ, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ചന്ദ്രിക കൈയൊക്കെ തുടക്കുകയാണ്. അയാൾ പുറകെ നിന്ന് നോക്കിയിട്ട് പറയാണ്, നിന്നെ ഞാൻ വെറുതെ വിടില്ലടി. ഇനി അനു പറയാണ്, ജസ്റ്റ് മിസ്സാ, അല്ലെങ്കിൽ വണ്ടി തട്ടിയിരുന്നെങ്കിൽ എന്തായേനെ. അപ്പോഴേക്കും രണ്ട് മൂന്ന് പേര് കോളേജിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പറയാണ്, ചന്ദ്രികെ ചന്ദ്രികെ, ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി. ഇന്നെൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്ന് ആരാ നിങ്ങളടുത്ത് പറഞ്ഞേ? നിൻ്റെ ഹസ്ബൻഡ് കുറച്ച് മുമ്പേ ഇവിടെ വന്നിട്ട് പോയതേ ഉള്ളൂ. അദ്ദേഹമാണ് നിങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്ന് പറഞ്ഞതും നിന്നെ ഈ ഗിഫ്റ്റ് ഏൽപ്പിക്കാൻ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞ് അവൾ ബാഗിൽ നിന്നും ഒരു ഗിഫ്റ്റ് എടുത്ത് ചന്ദ്രികയ്ക്ക് നീട്ടി. അപ്പോൾ ഒരു ഫ്രണ്ട് പറയാണ്, ഇന്നെന്തിനാ കോളേജിലേക്ക് വന്നത്? ഹസ്ബൻഡിനെയും കൂട്ടി എന്തെങ്കിലും ട്രിപ്പിന് പോയിക്കൂടായിരുന്നോ? അങ്ങനെ ചന്ദ്രിക അവിടെ നിന്നൊരു വല്ലാത്ത രീതിയിൽ അവരുടെ അവരുടെ അടുത്തുനിന്ന് രക്ഷപ്പെട്ടു. എന്നിട്ട് അനുവിനോട് പറയാണ്, ഇത് ചവിട്ടുകൊട്ടയിൽ ഇട്ടേക്കാം. അപ്പോൾ അനു പറയാണ്, ചന്ദ്രികെ ചന്ദ്രികെ, ഈ ഗിഫ്റ്റ് അയാൾ എന്താ വാങ്ങിത്തന്നതെന്ന് തുറന്നു നോക്കിയിട്ട് ചവിട്ടുകൊട്ടയിൽ ഇട്ടാൽ പോരെ എന്ന് പറഞ്ഞ് അവൾ തന്നെ തുറന്നു നോക്കുകയാണ്. അതിലുണ്ടായിരുന്നത് ചന്ദ്രികയുടെയും മഹേഷിൻ്റെയും വിവാഹ ഫോട്ടോ ആയിരുന്നു. അനു ആ ഫോട്ടോ എടുത്ത് ചന്ദ്രികയ്ക്ക് കാണിക്കുകയാണ്, ചന്ദ്രികയെ, നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ തന്നെയാണ് മഹേഷ് ഇതൊക്കെ ചെയ്യുന്നതാ തോന്നുന്നത്, അതിങ്ങ് തന്നെ എന്ന് പറഞ്ഞ് ചന്ദ്രിക അത് വാങ്ങിച്ചിട്ട് വേസ്റ്റ് കൊട്ടയിൽ ഇടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അനു പിറകിൽ നിന്ന് വിളിക്കുകയാണ്, ചന്ദ്രികെ ചന്ദ്രികെ, ഏ ചന്ദ്രികെ നിൽക്ക്, നീ അത് എന്ത് ചെയ്യാനാ പോകുന്നേ? അവൾ പിന്നെ ഒന്നും ആലോചിക്കാതെ അവിടെ ഉണ്ടായിരുന്ന ആ വേസ്റ്റ് കൊട്ടയിൽ അതിട്ടു. എന്നിട്ട് അവൾ അല്പം മാറി ഇരുന്നിട്ട് കരയാണ്. അവിടേക്ക് അനുവും പോയിരുന്നു. ചന്ദ്രികെ കരയാതെ ചന്ദ്രികെ, ഇതുപോലുള്ള സിറ്റുവേഷനല്ലേ നമ്മൾ സ്ട്രോങ് ആയിരിക്കേണ്ടത്. നീ മഹേഷിനെ ഡിവോഴ്സ് ചെയ്യുന്നത് വരെ അയാൾ നിന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. നീ അയാളിൽ നിന്നും എത്ര വേഗം പിരിയുന്നോ അത്രയും നിനക്ക് നല്ലത്. നീ പറയുന്ന സത്യ അനു, പെണ്ണുങ്ങളെ വില കുറച്ച് കാണുന്ന മഹേഷിനെ പോലെയുള്ള ആൾക്ക് നീ നന്നായി ജീവിച്ചിട്ട് കാണിച്ചിട്ട് തിരിച്ചടി കൊടുക്കണം. ആദ്യം നീ നന്നായി പഠിച്ച് പുറത്തിറങ്ങി നല്ലൊരു ജോലി സമ്പാദിക്കുക ചന്ദ്രികെ. നിൻ്റെ മോളെ നന്നായി പഠിപ്പിച്ചിട്ട് വലിയൊരാളാക്ക്. ഏതവസ്ഥയിലും മഹേഷിൻ്റെ മുമ്പിൽ നീ തോറ്റു പോകാനേ പാടില്ല.
ഉറപ്പായും അനു, നീ പറയുന്നത് കേൾക്കുമ്പോൾ മഹേഷിനെ പോലുള്ള ഒരാളെ എതിർത്ത് എനിക്ക് ജീവിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ശരി ചന്ദ്രികെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം, നീ വാ, വന്നേ എന്ന് പറഞ്ഞ് ചന്ദ്രികയെ എഴുന്നേൽപ്പിക്കുകയാണ് അവൾ. പിന്നെ കാണിക്കുന്നത് ചന്ദ്രിക മുത്തശ്ശൻ്റെ ഫോട്ടോയിൽ, അതായത് അവളുടെ മുത്തശ്ശൻ്റെ ഫോട്ടോയിൽ പൊട്ടൊക്കെ തൊട്ട് വെച്ച് കൊടുത്ത് മുത്തശ്ശൻ്റെ ഫോട്ടോയിൽ മാലയൊക്കെ ചാർത്തുകയാണ്. ചന്ദനത്തിരിയും ഒക്കെ കത്തിച്ച് വെച്ചിട്ട് ചന്ദ്രിക ഒരു നല്ല സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു ഇല വിരിച്ച് ആ ഇലയിൽ സദ്യയൊക്കെ നന്നായിട്ട് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മലർ ചോദിക്കുകയാണ്, എന്താ അമ്മേ ചെയ്യുന്നത്? ഇന്ന് മുത്തശ്ശൻ്റെ ചരമവാർഷിക ദിനാ. മോളുടെ ബുക്സെല്ലാം ബാഗിൽ വെച്ചിട്ട് വാ, നമുക്ക് പ്രാർത്ഥിക്കാം വാ. ശരി അമ്മേ, ഞാൻ വരാം. ചന്ദ്രിക അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് ആരതിയൊക്കെ ഒഴിഞ്ഞ് അവിടെ നിൽക്കുകയാണ്. പിന്നെയും കുറച്ച് പൂവുകളൊക്കെ എടുത്ത് ആ ഫോട്ടോയിൽ ഇടുകയാണ്. ചന്ദ്രിക എന്നിട്ട് വീണ്ടും പ്രാർത്ഥിച്ചിട്ട് പറയാണ്, അച്ഛാ, അച്ഛനിന്ന് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിന്ന് ഇത്രയും കഷ്ടപ്പെടേണ്ടി വരില്ലായിരുന്നു. എന്നെയും എൻ്റെ കുഞ്ഞിനെയും എങ്ങനെയെങ്കിലും ഒന്ന് ആ മഹേഷിൻ്റെ കയ്യിൽ നിന്നും രക്ഷിക്കണേ അച്ഛാ. സാർ, അമ്മ ഈ ചോറ് കാക്കയ്ക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം, എന്നിട്ട് നമുക്ക് കഴിക്കാം. ശരി അമ്മേ. മലർ പിന്നെ മുത്തശ്ശൻ്റെ മാലയൊക്കെ എടുത്ത് മാറ്റിയിട്ട് ആ ഫോട്ടോ എടുത്തിട്ട് അവൾ പോവുകയാണ്. അതായത് എൻ്റെ മുത്തശ്ശൻ്റെ ഫോട്ടോ പ്രിയയ്ക്ക് കാണിച്ചു കൊടുത്തിട്ട് നമുക്ക് വേഗം വരാം. അപ്പോഴേക്കും പ്രിയയ്ക്ക് കഞ്ഞി കോരി കൊടുക്കുകയാണ് മുത്തശ്ശി. കൊള്ളാമോ? ആ ആ എൻ്റെ മുത്തശ്ശനെ കാണണമെന്ന് പറഞ്ഞില്ലേ, ഇതാ ഇതാണ് എൻ്റെ മുത്തശ്ശൻ. ഇതാണോ നിൻ്റെ മുത്തശ്ശൻ? അതെ. അപ്പോഴേക്കും ലക്ഷ്മി വെള്ളവുമായിട്ട് വന്നിട്ടുണ്ട് പ്രിയയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. മലർ, നിൻ്റെ മുത്തശ്ശൻ്റെ ഫോട്ടോ ഒന്ന് കാണട്ടെ. ഇതാ. ആ ഫോട്ടോ ലക്ഷ്മി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശി പറയാണ്, ഒന്ന് നോക്കിയിട്ട് ഇങ്ങ് തന്നേ. മുത്തശ്ശി എന്നിട്ട് മെല്ലെ പറയാണ്, ഇയാളാണോ ചന്ദ്രികയെ കൊണ്ടുപോയി വളർത്തിയത്? പിന്നെ മുത്തശ്ശി ഓർക്കാണ് ക്ഷേത്രനടയിൽ കൊണ്ടുപോയി വെച്ച ആ കുഞ്ഞിനെ എടുത്തു കൊണ്ടുപോയതും വളർത്തിയതുമൊക്കെ. പിന്നെ മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും മലർ ആ ഫോട്ടോ പിടിച്ച് വാങ്ങിച്ചിട്ട് പറയാണ്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മുത്തശ്ശ മുത്തശ്ശ, എൻ്റെ മുത്തശ്ശനെ കാണണ്ടേ? മുത്തശ്ശൻ എൻ്റെ മുത്തശ്ശനെ കണ്ടിട്ടില്ലല്ലോ, ഇതാണ് എൻ്റെ മുത്തശ്ശൻ. മഹീന്ദ്രൻ സാർ എന്നിട്ട് ആ ഫോട്ടോ കയ്യിൽ വെച്ചിട്ട് ചിന്തിക്കുകയാണ്, ഈ ഫോട്ടോ ഞാൻ എവിടെയോ കണ്ടതുപോലെ ഉണ്ടല്ലോ, ഇത് ഇദ്ദേഹം മുരളീധരനല്ലേ? ആ മലർ, മോളുടെ മുത്തശ്ശൻ്റെ പേരെന്താടാ? മുരളീധരൻ. ഇങ്ങ് താ മുത്തശ്ശ, ഞാൻ സിദ്ധുവിനും എൻ്റെ മുത്തശ്ശനെ കാണിച്ചിട്ട് വരാം. പിന്നെ മഹേന്ദ്രൻ സാർ ചിന്തിക്കുകയാണ്, മുരളീധരൻ എന്നാണ് പറഞ്ഞത് അത് എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയി വളർത്തിയത്. അപ്പോൾ മുരളീധരൻ കൊണ്ടുപോയി വളർത്തിയത് ചന്ദ്രികയാണോ? ചന്ദ്രിക എൻ്റെ മകളാണോ? പിന്നെ മഹേന്ദ്രൻ സാറ് നേരെ റൂമിൽ പോയിട്ട് മേശയിലുള്ള ആ ഫോട്ടോ എടുത്തിട്ട് പറയാണ്, എൻ്റെ കയ്യിലുള്ളതും മലരിൻ്റെ കയ്യിലുള്ളതും ഒരേ ഫോട്ടോ ആണ്. ഇല്ല, മുരളീധരൻ കൊണ്ടുപോയി വളർത്തിയത് എൻ്റെ മകളെയാണ്. അപ്പം ചന്ദ്രികയായിരിക്കണം എൻ്റെ മകൾ. അപ്പോൾ എൻ്റെ മകൾ മരിച്ചിട്ടില്ലേ?
ഞാൻ ഒന്നുകൂടി മഹേന്ദ്രൻ സാറ് ചിന്തിക്കുകയാണ്, മുത്തശ്ശൻ എന്റെ മുത്തശ്ശനെ കണ്ടിട്ടില്ലല്ലോ. ഇല്ല, ഇതാണ് എന്റെ മുത്തശ്ശൻ. അയ്യോ, തല ചുറ്റുന്നത് പോലെ തോന്നുന്നല്ലോ. എന്താണ് സത്യം എന്ന് മനസ്സിലാവുന്നില്ല. ചന്ദ്രികയോട് പോയി ചോദിക്കാം. ചന്ദ്രിക മുല്ലപ്പൂ കൊണ്ടുപോയിട്ട് പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മഹേന്ദ്രൻ സാറ് ചന്ദ്രികയുടെ അടുത്തേക്ക് പോയിട്ട് ചോദിക്കുകയാണ്. മഹേന്ദ്രൻ സാറ് ചന്ദ്രികയുടെ അടുത്തേക്ക് വന്നിട്ട് പറയാണ്, ആ ആ ചന്ദ്രികയെ. അപ്പോൾ ചന്ദ്രിക പറയാണ് മഹേന്ദ്രൻ സാറിനോട്, സാറെന്തിനാ ഇങ്ങോട്ട് വന്നത്? ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ വിളിച്ചിരുന്നെങ്കിൽ. എന്താ സാർ, എന്താ കാര്യം? കാര്യം പറ സാർ. ഒരു ചെറിയ ക്ലാരിഫിക്കേഷൻ. പറയൂ സാർ, എന്ത് പറ്റി? ഇനി അദ്ദേഹം ചോദിക്കുകയാണ്, നിന്റെ അച്ഛന്റെ പേര്? മുരളീധരൻ. മുരളീധരൻ. അപ്പോഴേക്കും ആ ഫോട്ടോ ഫോട്ടോയുമായിട്ട് വീണ്ടും മലർ അവിടെ എത്തി. അപ്പോൾ മഹേന്ദ്രൻ സാറ് പെട്ടെന്ന് തന്നെ മലറിന്റെ കയ്യിൽ നിന്നും ആ ഫോട്ടോ വാങ്ങിച്ചിട്ട് പറയാണ്, ഇദ്ദേഹമാണോ നിന്റെ അച്ഛൻ? അതെ സാർ. അപ്പോൾ അച്ഛൻ സങ്കടത്തോടെ മനസ്സിൽ പാടുകയാണ്, രാരീ രാരീ രാരാരം രാരീ എന്ന് പറഞ്ഞിട്ടുള്ള. എന്നിട്ട് അദ്ദേഹം ആ പാട്ട് പാടുന്നതിന്റെ ഇടയിൽ തന്നെ ചോദിക്കുകയാണ്, ഇദ്ദേഹത്തിന് ഒരു അനുജനോ മറ്റോ ഉണ്ടോ? അനുജൻ ഇല്ലല്ലോ സാർ, അങ്ങനെ ആരുമില്ലല്ലോ. ഏ, അനുജൻ ഇല്ലെന്നോ? നിന്റെ അച്ഛന് തുളസീധരൻ എന്നു പേരുള്ളൊരു അനിയനില്ലേ? അപ്പം ചന്ദ്രിക മനസ്സിൽ ചിന്തിക്കുകയാണ്, തുളസീധരനോ? അങ്ങനെ ഒരു അനുജൻ എന്റെ അച്ഛനില്ല സാർ. അത് കഴിഞ്ഞ് ചന്ദ്രികയും മലരും കണ്ണുകെട്ടി കളിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പോയിട്ട് പറയാണ്, നീ നമ്മളെ മകളെ അന്വേഷിച്ചില്ലേ, നിനക്ക് നമ്മളെ മകളെ കാണണ്ടേ എന്ന് പറഞ്ഞ് കൈ ചൂണ്ടി കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവർ ഞെട്ടുകയാണ്. കാര്യം എന്തെന്നറിയില്ല ലക്ഷ്മിക്ക്, എങ്കിലും ഞെട്ടുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.